കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം വ്യാഴാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9-ന് ശ്രീഭൂതബലി, ശീവേലി എഴുന്നള്ളിപ്പ്, 10:30-ന് പ്രസാദഊട്ട്, ഉച്ചതിരിഞ്ഞ് 3:30-ന് പുറത്തേക്ക് എഴുന്നള്ളിപ്പ്, കാഴ്ച ശിവേലി, വൈകിട്ട് 6-ന് നന്ദിക്കര മുല്ലയ്ക്കൽ പറയന്റെ പന്തൽ വരവ് എന്നിവയുണ്ടാകും. പഞ്ചാരി മേളത്തിന് പെരുവനം കുട്ടന്മാരാരും പഞ്ചവാദ്യത്തിന് കുനിശ്ശേരി അനിയന്മാരാരും പ്രാമാണികത്വം വഹിക്കും. വൈകിട്ട് 7-ന് കൊടകര ഉണ്ണിയും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക, രാത്രി 9-ന് ബാലെ, രാത്രി 12:30-ന് പുറത്തേക്ക് എഴുന്നള്ളിപ്പും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ജയൻ കൈതവളപ്പിൽ, എസ് മോഹനൻ, KS Nandakumar, Biju Kizhakkudan എന്നിവർ പങ്കെടുത്തു.
മാലിക്കാവ് അമ്പലത്തിന്റെ കുംഭഭരണി മഹോത്സവമാണ്, വേല മഹോത്സവമാണ് ഇപ്പോൾ നാളെ 15-ാം തീയതി, 14, 15, 16 തീയതികളിൽ 3 ദിവസം നടക്കണം. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 15-ാം തീയതിയാണ് കുംഭഭരണി, അതുപോലെ തന്നെ ഭരണി.
18.5 കാവിൽ അതിപ്രശസ്തമായ കുറുമാലിക്കാവ് ക്ഷേത്രത്തിലെ കുംഭഭരണി വേല മഹോത്സവം ഈ വരുന്ന ഫെബ്രുവരി 15-ാം തീയതി വ്യാഴാഴ്ച അതിവിപുലമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും വന്ന് ഇത് കാണുവാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ആഘോഷ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
ആഘോഷത്തിന് വേണ്ടിയിട്ട് എല്ലാവിധ ഒരുക്കങ്ങളും ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലും ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഒരുവിധം 90% ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കുറച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെങ്കിൽ, നമുക്ക് പാർക്കിങ്ങിന് അവിടെ ഒരു അസൗകര്യക്കുറവുണ്ടായതുകൊണ്ട് നമ്മളത് പുതുക്കാട് പള്ളിയിലെ വികാരിയുമായി സംസാരിച്ചു.
കുംഭഭരണിയുടെ ആഘോഷത്തിന് വേണ്ടിയിട്ട് നാടും എല്ലാതും ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും കുംഭഭരണിയുടെ വേണ്ടി സ്വാഗതം ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൊല്ലം പുതിയതായിട്ട് തലേ ദിവസത്തെ പരിപാടി എല്ലാവരും കാണാനെത്തണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പാർക്കിങ്.